ഹലോ, നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖല്ലേ? ഞാൻ പണ്ട് നാട്ടിൽ ജോലി ചെയ്യണ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യണ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണാലോചനയായിട്ട് ഞാൻ വലിയൊരു വിവാദത്തിൽ പോയി ചാടിയിട്ടുണ്ട്. അതെന്ത് സംഭവം എന്ന് വെച്ചെങ്കിൽ വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു വേറൊരു കുറച്ച് പ്രായമുള്ള ഒരു കൂട്ടുകാരൻ, നമുക്ക് പലതരത്തിലുള്ള കൂട്ടുകാരുണ്ട്. അപ്പൊ കുറച്ച് പ്രായമുള്ള അത്യാവശ്യം പ്രായമുള്ള ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, പുള്ളി ബ്രോക്കറാ, കല്യാണ ബ്രോക്കറാ. പുള്ളി പറഞ്ഞു, എടാ നല്ലൊരു പെൺകുട്ടിയുണ്ട്, നമുക്ക് പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ പറഞ്ഞോന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ വളരെ നല്ലൊരു മനുഷ്യനുണ്ട്, ഒരു പാവം മനുഷ്യനുണ്ട്. ആ കൂടി ദുശീലം എന്ന് പറഞ്ഞാല് നമ്മുടെ കൂടെ ഇടയ്ക്ക് രണ്ട് സ്മോൾ അടിക്കുന്നുള്ളൂ. അപ്പൊ നമ്മളാണെങ്കിൽ ഫുൾ ടൈം വെള്ളം അടിക്കില്ല, വർഷത്തിൽ 2 പ്രാവശ്യം നമ്മൾ വെള്ളം അടിക്കുള്ളൂ, ഒന്നും മഴയില്ലാത്തപ്പോഴും പിന്നെ മഴയുള്ളപ്പോഴും. അതായത് ഞാൻ ചുമ്മാ പറഞ്ഞ, അത് അത്ര വലിയ പ്രശ്നക്കാരനല്ല, ഒരു സാധു മനുഷ്യനാണ്. എന്താ പറയാ, വേറെ പ്രശ്നക്കാരനല്ല. വല്ലപ്പോഴും ഒരിക്കലും ഞങ്ങളുടെ കൂടെ ഒന്ന് കൂടിയല്ലേ, അത്രേ ഉള്ളൂ. അപ്പോ ഞാൻ ഇദ്ദേഹത്തിന് കല്യാണപ്രായമായി വീട്ടില് പെണ്ണാലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കേസുണ്ട്, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പറയാ, കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ നല്ല മുന്നോട്ട് പോയി അടിപൊളിയായിട്ട്. അപ്പൊ ഞാൻ ഈ പുള്ളിക്കാരന്റെ ഫാമിലിയായിട്ട് എനിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റാ, ഈ പുള്ളിയുടെ അപ്പനും ഒക്കെ ആയിട്ട്. അപ്പൊ ഇങ്ങോർക്ക് ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞുള്ളതാ. അപ്പൊ ആ സമയത്ത് ട്രിവാൻഡ്രത്ത് സർജറി. അപ്പൊ നമ്മള് അത്യാവശ്യം ആളുടെ കൂടെ കുറെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് അത്യാവശ്യം അറിയാം ആളെ, ഭയങ്കര രസികനാ. അപ്പോ ഇദ്ദേഹം എന്താ പറയാ, കല്യാണമൊക്കെ ഉറപ്പിച്ച് ഇവര് മനസ്സമ്മതത്തിന്റെ കുറച്ച് ദിവസം മുമ്പ്, ഒരു ഒരാഴ്ച കഷ്ടി മുമ്പായിട്ട് ഇങ്ങൊരു ഹോസ്പിറ്റലൈസ്ഡായി. അങ്ങനെ ആയി. അപ്പൊ പുള്ളി വിളിച്ചു പറഞ്ഞു, എടാ അപ്പന് വയ്യ. അപ്പൊ ഞാൻ ചോദിച്ചു, മനസ്സമ്മതം നീട്ടി വെക്കണ്ട? ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോ ആള് പറഞ്ഞ്, കുറച്ച് പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അപ്പച്ചന് നിന്നോട് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട്. അന്നേ ഒന്ന് ഫോൺ കൊടുക്കുക എന്ന് പറഞ്ഞു. അല്ല, പുള്ളിക്ക് നേരിട്ട് പറയണമെന്ന് പറയണേ, നീ ഒന്നുകൂടി വരുമോ എന്ന് ചോദിച്ചു. നാട്ടിൽ വേണ്ടെന്ന് തൃശ്ശൂർക്ക് ഒരു എളുപ്പമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാലും ഇങ്ങനെ പറയല്ല, എന്നാ പിന്നെ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ ലീവ് എടുത്തിട്ട് ഞാൻ പിറ്റേ ദിവസം ഞാൻ ഇവിടെ എത്താണ്, ഇവരെ ആ ഹോസ്പിറ്റലിൽ എത്താണ്. അപ്പൊ സംസാരിക്കാൻ വേണ്ടി പുള്ളി അത് കയറി എല്ലാവരോടും റൂമിൽ ഇവന്റെ അമ്മ നിപ്പുണ്ട്, ഇവൻ നിപ്പുണ്ട്, നിങ്ങളിക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നോട് പറഞ്ഞു, 2 ദിവസം മുമ്പ് ഞങ്ങള് സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോയി. അപ്പൊ ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന് ഈ മനസ്സമ്മതത്തിന് കുറച്ച് ദിവസം മുമ്പൊക്കെ ആയിട്ട് ഈ സ്വർണം സാരിക്കും ചെക്കൻ്റെയും പെണ്ണിന്റെയും വീട്ടുകാർ ഒരുമിച്ച് പോയിട്ട് എടുക്കണ ഒരു പരിപാടി ഉണ്ട്. എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു. പെട്ടെന്ന് ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞു കേട്ടോ, എല്ലാവർക്കും ഉണ്ടാവും, അത് വിട്ടേക്ക്. അങ്ങനെ ഇതിന് ചെന്ന് കഴിഞ്ഞിട്ട് സാരി എടുത്തു എല്ലാം കഴിഞ്ഞ് സ്വർണ്ണം എടുക്കണ സ്ഥലത്ത് വന്നപ്പോ ഈ പുള്ളിക്കാരത്തി ഈ കയറ് പിരി എന്ന് പറഞ്ഞിട്ടൊരു മാല അന്ന് ഭയങ്കര ഫാഷനാത്ര. എനിക്ക് അന്നും അറിയില്ല ഇന്നും അറിയില്ല, പക്ഷെ ഭയങ്കര ഫാഷനാണ്. അപ്പൊ അത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് മേക്കിംഗ് കോസ്റ്റ് കൂടുന്നു, എന്തോ ബലം കുറയുന്നു, അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഇവര് മറ്റേ അരഞ്ഞാനപ്പണി പോലത്തെ സാധനം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പെണ്ണിന്റെ മുഖം അങ്ങോട്ട് മാറി. മുഖം മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവര് വിചാരിച്ചു അത്ര കുഴപ്പമുണ്ടാവില്ല എന്ന്. പക്ഷെ ആ മുഖമാറ്റം ഒരു ഒന്നൊന്നര മാറ്റായിരുന്നു. ഇവളങ്ങോട്ട് തിരിഞ്ഞൊരു ഒട്ടിരിക്കാനിരുന്നു.
പിന്നെ ആരെന്ത് ചോദിച്ചിട്ടും ഇവളുടെ ചേച്ചി ചെല്ലുന്നുണ്ട്, ഇവളുടെ അമ്മ ചെല്ലുന്നുണ്ട്. അപ്പൊ ഈ പുള്ളിക്കാരൻ ഭയങ്കര, ഇവന്റെ അപ്പം ഭയങ്കര രസികനാ. അപ്പൊ അവൻ പുള്ളി വീട്ട് നിനക്ക് എന്തൊരു കയറിനോട് ഇത്ര താല്പര്യം എന്ന് ചോദിച്ചു. അമ്മ ഒരു നോട്ടം അമ്മായപ്പനാ പോണ ആളെ താൻ പൊക്കോടത്തിട്ടാന്നുള്ള പോലെ. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോ ഇവള് പറഞ്ഞ ഡിസൈൻ തന്നെ എടുക്കാണ്. അതെടുത്തതിന് ശേഷേ അവള് ഒന്ന് മുഖം പ്രസന്നമതി ആക്കിയുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് അവര് പോന്നു. പിന്നെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനൊക്കെ പോണ അപ്പോഴേക്കും ഇവള് ഈ ഒരു ഫ്രസ്ട്രേഷൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ആലോചിച്ചിട്ട് ഈ അപ്പന് ഭയങ്കര ടെൻഷനായി. അങ്ങനെ അപ്പൊ ആള് പറയണെന്ന് വെച്ചെങ്കില് തുടക്കത്തിൽ തന്നെ ഒരു വിവാഹ ജീവിതം തുടങ്ങാൻ പോണ സമയത്ത് തന്നെ ഇത്രയും വാശി അവള് കാണിച്ചെങ്കില് നിനക്കറിയാലോ നമ്മുടെ മോൻ അവര് പൊട്ടനാ എങ്ങനെ പറഞ്ഞേ, അവനെ കൊണ്ട് മയക്കാൻ പറ്റില്ല, അവളെ ഞങ്ങളെ കൊണ്ടും പറ്റില്ല, നമുക്ക് ഈ ബന്ധം ഒന്ന് ഒഴിയണം, എനിക്ക് പറ്റണില്ല, ഞാൻ ഇപ്പൊ തന്നെ ഭയങ്കര പ്രഷറിലിരിക്കണം, മിക്കവാറും അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോ ഇത് എനിക്കിത് കണ്ടു കഴിഞ്ഞാൽ ഒറ്റ മോനാ, ഇത് കണ്ടു കഴിഞ്ഞാലൊന്നും എനിക്കത് താങ്ങില്ലടാ കുട്ടാ, ഇതൊന്ന് ആ ബ്രോക്കറെ വിളിച്ചൊന്ന് ഒഴിവാക്കി തായോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ, അപ്പൊ നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ അതേന്ന് പറഞ്ഞു. ഓക്കെ, എന്നാ പിന്നെ നമുക്കതായിട്ട് മുന്നോട്ട് പോവാം എന്ന് പറഞ്ഞു. നമ്മള് ഈ പറഞ്ഞ ബ്രോക്കറെ സമീപിച്ചു. ബ്രോക്കർ പറഞ്ഞു, വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് പറ്റിയ എന്താ വെച്ചെങ്കില് ഈ ഇവരുടെ ഈ മനസ്സമ്മതത്തിന് നമ്മൾ ഒരുമിച്ച് നിൽക്കണ ഫോട്ടോ അടിക്കില്ലേ, പ്രിന്റ് അടിക്കില്ലോ, അതിന് വേണ്ടിയിട്ട് ഇവരുടെ ഈ കൊച്ചിന്റെ ഫോട്ടോ ഈ പുള്ളി മേടിച്ചിട്ടുണ്ട് ഒരു USB-യില്. അപ്പൊ ഈ സാധനം തിരിച്ച് അവരുടെ വീട്ടിലെത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ, എത്തിക്കാൻ എന്താ കുഴപ്പമെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഞാൻ വന്നിട്ടുണ്ടല്ലോ, അപ്പൊ നമുക്ക് പോയിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. നമ്മൾ വളരെ സിമ്പിളായിട്ടാ അത് പറഞ്ഞേ. അപ്പോ ഞങ്ങളങ്ങനെ കൊടുക്കാൻ വേണ്ടി ചെന്നു. എന്തോ ഭാഗ്യത്തിന് ഈ ചെക്കന് ടൗൺ എത്തിയപ്പോ തോന്നി ഒരു പണിതോ, നീ എന്റെ വണ്ടി കൊണ്ട് പോയിക്കോ. അപ്പോ കാരണം ഞാൻ നേരെ വീട്ടിലേക്ക് പോയിട്ടില്ല, ഞാൻ നേരെ ഈ ആശുപത്രിക്ക് വന്ന് പിന്നെ നേരെ ടൗണിലേക്ക് വരണേ. അപ്പോ ഞാൻ ഇയാളുടെ വണ്ടിയും കൊണ്ട് ടൗണിൽ നിന്ന് ഈ പെണ്ണിന്റെ, ഇവരെ വീട് തൃശ്ശൂർ അടുത്ത് തന്നെയാ, ഞാൻ അങ്ങോട്ട് ചെല്ലാണ്. അവിടെ ചെന്നു ഞാന്. അപ്പോ ഇങ്ങനെ ചെന്ന് ആ ഓക്കെ, അപ്പൊ ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ജെയ്സൺ എന്ന് പറഞ്ഞു. ഓ ഓക്കെ, അപ്പൊ ഞാൻ USB തരാൻ വേണ്ടിട്ടാ. ആ വാ അകത്തേക്ക് വാന്ന് പറഞ്ഞു. വളരെ മര്യാദ കൂടിയിട്ടാ. അപ്പൊ ഞാൻ അകത്തേക്ക് ചെന്നു. ഓക്കെ, അപ്പൊ ആ കൊച്ചിങ്ങനെ വന്നു നിന്നു, കല്യാണ പെണ്ണ്. അപ്പൊ അപ്പഴാ ഞാൻ ആദ്യമായിട്ട് ആ കൊച്ചിനെ കാണണേ. ആ ഓക്കെ, അപ്പൊ അറിയാമെന്ന് പറഞ്ഞാ ശരി. അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഇത് കാരിലേക്ക് ഇനി വേറെ ഒന്നും പറയാനില്ലല്ലോ, ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഈ പെണ്ണിന്റെ അമ്മ പറഞ്ഞു, നിക്ക് എന്റെ ആങ്ങളെ വരും, ആങ്ങളുടെ കയ്യിൽ ഈ സാധനം കൊടുത്തു എന്ന് പറഞ്ഞു. ആങ്ങളുടെ കയ്യിൽ USB കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യം എന്നുള്ളത് ഇപ്പൊ ഇവിടെ തന്നു കഴിഞ്ഞാൽ പിന്നെ അല്ല എന്തായാലും ഇത്ര ആയില്ലേ, അതുകൊണ്ട് കഴിഞ്ഞിട്ട് പൊക്കോ എന്ന് പറഞ്ഞു.
ഓക്കെ എന്ന് പറയല്ല, ഒരു ബൈക്ക് വന്നു നിന്നു. എന്നെക്കാട്ടും നല്ല ഹൈറ്റുള്ള ആചാന ബാഹു അങ്ങോട്ട് ഇറങ്ങി വന്നു. എവിടെ വന്ന് ചോദിച്ചിട്ടാണ് വരണത്. ആ നേരെ വന്ന വരവില് അപ്പൊ ഞാൻ വേഗം കഴിഞ്ഞിട്ട് ആരാ എവിടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ വന്നിട്ടുള്ള USB തരാൻ വേണ്ടി വന്നേക്കുന്നതാണല്ലോ. ഇവനാണോ എന്ന് ചോദിക്കല്ല, എന്നെ ഇതിനോട് പിടിച്ചിട്ടൊരു ഓട്ടപ്പെട്ടയാ അടി കിട്ടിയ പക്ഷെ നമ്മള് പമ്പര. സത്യം ഞാൻ ചുമ്മാ ഉണ്ടാക്കി പറയുന്നതല്ല, ഒരു കറക്കം കറങ്ങിയ മാതിരിയാണ് തല ഇങ്ങോട്ട് പോയിട്ട് ഞാൻ സെറ്റി മണിയായിരുന്നു. ഞാൻ നമ്മൾ സെറ്റിൽ ഇരിക്കുകയായിരുന്നു. അവിടെ നീട്ടുന്നോടത്ത് അവിടെ തന്നെ നമ്മള് ഇങ്ങനെ ഇരുന്ന് വീണ്ടും എന്നെ വീണ്ടും പുള്ളി പിടിച്ചു അടിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ അടിക്കില്ല അടിക്കില്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ കൈകൊണ്ടേക്ക് പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇവരുടെ അപ്പൻ, ഈ കൊച്ചിന്റെ അപ്പൻ വന്നിട്ട് നീ അവനെ വിട് വിട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പെണ്ണിന്റെ അമ്മ നിന്ന് ഭയങ്കര ആക്രോശം, ഞങ്ങളെ നാണം കെടുത്തില്ലേ, ഇക്കണ്ട ആൾക്കാരെ മുമ്പിൽ ഇക്കണ്ട ആൾക്കാരെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ടല്ലോ, അങ്ങനല്ലേ ഇങ്ങനെയല്ലേ, എന്ത് തേങ്ങ ഇത് കുട്ടികളിയാണ് കല്യാണം എന്ന് പറഞ്ഞാന്ന് പറഞ്ഞിട്ട് ഭയങ്കര അലമ്പ്. മറ്റേ അമ്മയുടെ ആങ്ങളെയാണെങ്കിലോ അവനോട് വരാണ്ട് നീ ഇവിടുന്ന് പോയില്ലാന്ന്. എന്റെ ഞാൻ പറഞ്ഞു അവൻ വേണ്ടതേക്ക് പോക്ക് കഴിഞ്ഞ് ഇനി അവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റും, കുഴപ്പമില്ല, നീ ഇവിടെ ഇരുന്നോ, അവൻ വന്നിട്ട് നീ പോയാൽ പോയി, ഞങ്ങൾക്ക് അവനെ വേണ്ടേന്ന് പറഞ്ഞു. അപ്പോ ഈ പെണ്ണിന്റെ ചേച്ചി അതൊരുമാതിരി ഭദ്രകാളി തുള്ളി വരണ മാതിരി എന്താ പറയാ അങ്ങനെ അർമാദിച്ചിട്ടാ വരണേ. പെണ്ണും അത്ര മോശമല്ല. അപ്പൊ എന്റെ മനസ്സിൽ തോന്നി, ആ പുള്ളി ഇത് വിട്ട് നന്നായുള്ളൂ, അല്ലെങ്കിൽ വിവരം അറിഞ്ഞെന്നുള്ളത്. അയാൾ പോയ എനിക്ക് തേങ്ങയാണ് എന്നുള്ള ലെവലാണ് ഇവള് വർത്താൻ പറയണേ. അപ്പൊ ഞാൻ പറയണ്ടത് ഇത് അറേഞ്ച്ഡ് മാരേജ് അല്ലേ, ഇതിലേക്ക് ഇത് സർവ്വസാധാരണ അല്ലേ, അത് മുന്നേ പറയണം. അല്ലാണ്ട് ഞങ്ങള് സദ്യക്ക് കാശ് കൊടുത്ത് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തു എല്ലാം കഴിഞ്ഞിട്ടല്ലേ പറയണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇത് എന്നിട്ട് ഈ പെണ്ണിനോട് പറഞ്ഞേ, ഞാനേ ഒരു വനിതാ കമ്മീഷനിൽ ഞാൻ പേര് ഇത് കംപ്ലൈന്റ് കൊടുത്താണ്ടല്ലോ, പിന്നെ അവനിക്ക് അകത്ത് കിടക്കും അയാള്, ഞാൻ പറയുന്നില്ല അതൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ്. അപ്പോ ഇവളുടെ അപ്പൻ ആളൊരു കുഴപ്പമില്ല, ഒരു മീഡിയം മനുഷ്യനാണ്, വല്ലാണ്ട് ആവേശമുള്ളതല്ല, ഒരു ഇത് പുള്ളി വയ്യാന്ന് പറഞ്ഞു. എന്തോ ഒരു കുഴപ്പമുണ്ട് ആൾക്ക്, എനർജി കുറവുണ്ട്. ആള് പറഞ്ഞു അതെ മതി, പറയാനുള്ളേക്ക് പറഞ്ഞല്ലോ, ഇവനല്ല, ഇവനൊരു നല്ലൊരു ബന്ധുത കൊണ്ടുവരേ ചെയ്തേ, പക്ഷെ അത് പറഞ്ഞിട്ട് അവനെങ്ങനെ ഇട്ട് ചെയ്യേണ്ട കാര്യമില്ല, മിണ്ടാണ്ട് മോൻ പൊക്കോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഷൂ ഒക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങി, ഞാൻ അടി കിട്ടിയ കവിളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ നല്ല സുഖം ഉണ്ടാവുമല്ലോ. അതിങ്ങനെ പോകുമ്പോ ഞാൻ ആലോചിക്കണേ, ഈ വനിതാ കമ്മീഷന് കൊടുക്കുന്നു പറഞ്ഞു. അപ്പൊ ഇതേമാതിരി നമുക്കുള്ള കംപ്ലൈന്റ് പറയാനുള്ള പുരുഷ കമ്മീഷൻ എന്നാണ് അവ വരണേ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോന്നു. ഞാൻ ഈ കാര്യം പറയാനുള്ള എന്താണെന്ന് വെച്ചെങ്കില്, അന്ന് ഞാൻ ചിന്തിച്ച കാര്യം ഇതിപ്പോ പ്രാവർത്തിയാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ കിടന്ന് അലമുറ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് നിർബന്ധം ഉള്ള ഒരു നിയമമാണ് നമ്മുടെ, അല്ലെ, നിയമസംഹിത എന്നുള്ള സാധനം. അതിന്റെ പ്രകാരത്തില് സകലമാന അതിന്റെ ഉപ്പോൾ വെച്ചിട്ട് പല കുറ്റവാളികളും രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. എന്നാൽ നിരപരാധികൾ ശിക്ഷിക്കാതിരിക്കാൻ വേണ്ടി അത്രയും കർക്കശമായി നോക്കുന്ന ഒരു നിയമം. ആ നിയമമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒരു പെൺകുട്ടീനെ തൂക്കി കൊല്ലാനായിട്ട് വിധിച്ചത്. അവൾ അതിനുള്ള തെറ്റ് ചെയ്തു എന്ന് അത്രയും ഉറപ്പായതുകൊണ്ടാണ് അങ്ങനെ സംഭവം നടന്നത്. ആ ശിക്ഷ വിധിച്ച ജഡ്ജിക്ക് നല്ലൊരു എന്താ പറയാ ഒരു ആരാധന മൂത്ത് കഴിഞ്ഞാല് നമ്മുടെ നാട്ടില് നമ്മുടെ ഇന്ത്യൻ കൾച്ചർ അല്ലെങ്കിൽ തമിഴ്നാട് മലയാളികളുടെ കൾച്ചർ വെച്ചിട്ട് ഇപ്പൊ ഈ ആരാധന തോന്നുന്ന ആൾക്കാരെ കട്ടൗട്ടറിൽ പാലഭിഷേകം നടത്തുന്നത് വലിയ ആണത്തിന്റെ കാര്യമൊന്നുമല്ല. അതേപോലെ തന്നെ ദേഷ്യം തോന്നിക്കഴിഞ്ഞാല് ഈ കട്ടൗട്ടറിൽ ചെരുപ്പ് മാലിടാനും പിടിച്ച് ചെരുപ്പ് വെച്ച് അടിക്കാനും കോലം കത്തിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള നാട്ടില് ഒരു നല്ല കാര്യം ചെയ്തു അല്ലെങ്കിൽ ഒരു മാറ്റത്തിനൊരു തുടക്കം എന്ന് പറഞ്ഞ പോലെ ഒരു കാര്യം ചെയ്ത ആളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സംഗതി മുന്നോട്ട് വന്നത്. അതോടൊപ്പം തന്നെ പുരുഷ കമ്മീഷൻ വേണം എന്ന് പറയുന്ന ആവശ്യവുമായി നമ്മുടെ രാഹുൽ ഈശ്വർ അങ്ങനത്തെ ആൾക്കാർക്ക് രംഗത്ത് വന്നുള്ളത്. ഈ ആൾക്കാരുടെ ഇപ്പൊ ഈ രാഹുൽ ഈശ്വറിന്റെക്കും പല പല നിലപാടുകളോട്ടും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പക്ഷെ ഈ ഒരു കാര്യം ഇത് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ആവശ്യമുള്ള കാര്യമാണ്. ഉദാഹരണം പറഞ്ഞുതരാം. ഹേമ കമ്മീഷൻ വന്നു, അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ രണ്ടുപേര് പോയി മുട്ടിയതിന്റെ പേരില് ബാക്കിയുള്ള 200 പേരും മുട്ടിയെന്നും പറഞ്ഞിട്ട് കള്ളക്കേസ് കൊടുത്തിട്ട് ആ കേസൊക്കെ കറക്റ്റായിട്ട് തെളിഞ്ഞപ്പോ എല്ലാം അടിയെ പോയി. ഇവർക്ക് മാത്രം കൊടുക്കാനായിട്ടൊരു പുരുഷ കമ്മീഷനോ അല്ലെങ്കിൽ ഇവര് പറയുന്നത് കേൾക്കാനായിട്ട് ഒരു പുരുഷ കമ്മീഷൻ അല്ലെങ്കിൽ സാധാരണ കോടതി അല്ലാണ്ട് വേറെ ഒന്നുമില്ല, പെണ്ണുങ്ങൾക്ക് മാത്രം ഒരു പ്രിവിലേജ് കൊടുത്തിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോ ഇത് വല്ലാതെ മിസ്യൂസ് ചെയ്യപ്പെടണം. പണ്ട് കാലത്ത് സ്ത്രീകളെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. പണ്ട് കാലത്ത് സ്ത്രീകൾ തബലല്ല, സോറി, അബലകളായിരുന്നു. നമ്മൾ കോമഡിയിലേക്കും പറയും സ്ത്രീകൾ തബലകളാണ്, അപ്പൊ അന്ന് ആൾക്കാർ ചിരിക്കും. പക്ഷെ ഇപ്പൊ പോയിട്ട് സ്ത്രീകൾ തബല എന്ന് പറഞ്ഞാൽ അവര് നമ്മുടെ പുറത്ത് കയറി തമ്പൂറടിക്കും. അതാണ് കാലഘട്ടം. അതായത് സ്ത്രീകൾ എന്താ പറയാ സ്വാസ്തീകരണം അത് വന്നിട്ട് എല്ലാവരും ഇപ്പൊ നല്ല ഈക്വലായി. അപ്പൊ ഈക്വലായി കഴിഞ്ഞാല് നമ്മള് പെണ്ണിനൊരു നിയമം ആണിന് വേറെ നിയമം എന്നുള്ള പരിപാടി നടക്കില്ല. ഞാൻ അത് പറയാനുള്ള കാരണം എന്താ വെച്ചെങ്കില് എനിക്കും ചെറുപ്പത്തില് ചെയ്യാത്ത കുറ്റത്തിന് ഒരു എന്താ പറയാ ഒരു അലിഗേഷൻ എന്നൊക്കെയും പറയില്ലേ നമ്മള്, ആ സാധനം കിട്ടിയിട്ടുള്ള ആളാ. അങ്ങനെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാലേ ഇതിന്റെ കമ്മീഷൻ ആവശ്യമുണ്ട് എന്നുള്ള ഇത് നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് ഇത് മനസ്സിലാവില്ല. ഒരു പ്രാവശ്യം പണി കിട്ടിയവന് ആ ഇത് ആവശ്യമാന്ന് തോന്നുന്നു. കാരണം നമുക്ക് പറയാനൊരു സ്ഥലം, നമ്മളെ കേൾക്കാനായിട്ടൊരു സ്ഥലം അത് ഉണ്ടാവണത് നല്ലതാ. ഞാൻ വീണ്ടും പറയണു, ഇതിന് വേണ്ടി മുന്നോട്ട് വന്നുള്ള ആൾക്കാർ അവർ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് കിട്ടാൻ വേണ്ടി ചെയ്തതാവാം, റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതാവാം. അതൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ ചിന്തിക്കുന്ന ഇത്രയേ ഉള്ളൂ, പെണ്ണുങ്ങളുടെ പോലെ തന്നെ ആണുങ്ങൾക്കും ഈക്വലൻസി എന്നുള്ള സാധനം അത് നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കുമ്പോ അതുപോലെ തന്നെ അത് നമുക്കും കിട്ടാനായിട്ട് അവകാശമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു കയ്യോ അല്ലെങ്കിൽ ഒരു കാലോ എടുത്ത് മുന്നോട്ട് വെക്കുന്നവനെ തടയരുത്.
നിങ്ങൾ തടഞ്ഞില്ലെങ്കിലും അവരെ അവഗണിക്കരുത്. ഇതൊക്കെ കാണുമ്പോ സത്യം പറഞ്ഞാൽ തോന്നുന്നേ, നമ്മൾ ഇപ്പൊ പറയില്ലേ, ലോകം ആണുങ്ങളുടെ ലോകം, അവിടെ സ്ത്രീകൾക്കും കൂടി തുറന്നു കൊടുത്തു പിടിച്ചു എന്നൊക്കെയും പറയാം. ഇത് ആണുങ്ങളാണ് ലോകം ഭരിക്കുന്നത്, പെണ്ണുങ്ങളെ അവിടേക്ക് എത്തിക്കുക എന്നുള്ളത് പറയണേ. എൻ്റെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു അവലോകനം പറയുകയാണെന്ന് വെച്ചെങ്കിൽ, ഞാൻ പണ്ട് പറഞ്ഞു പണ്ടാറ ബുദ്ധി എന്ന് പറഞ്ഞ മാതിരി, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാല് കെട്ടി എന്ന് പറയും, പിള്ളേരുണ്ടായി കഴിഞ്ഞാൽ വായ കെട്ടി എന്ന് പറയും. സംഭവം സത്യ. ഒരു ബാച്ചിലറായിട്ട് അടിച്ചു പൊളിച്ച് നടക്കണം, പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നടക്കണം മനുഷ്യൻ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ആയി. എവിടേക്കെങ്കിലും പോകുമ്പോ അങ്ങനെ ഇങ്ങനെ അങ്ങനെ അപ്പടി ഇപ്പടി ഉണ്ട്, പിന്നെ മുഖം മാറുമ്പോ തന്നെ നമുക്ക് ആകെ ടെൻഷനാവും. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് വലിയ വലിയ പുലികളുടെയൊക്കെയും വീട്ടിൽ നിന്ന് ഭാര്യമാര് എന്താണോ പറയണേ അതൊക്കെ തന്നെ നടക്കണേ ഒരുപാട് പെട്ട കുടുംബങ്ങളിൽ. അത്ര മോശമുള്ള കാര്യമൊന്നുമില്ല. കാരണം നല്ല കഴിവുള്ള പെണ്ണുങ്ങളുണ്ട്, അതായത് ആണുങ്ങളെക്കാട്ടും നല്ല അന്തസ്സായിട്ട് കഴിവുള്ള പെണ്ണുങ്ങൾ. എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ അവനും അവന്റെ വൈഫും പിള്ളേരൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത് ബേസ്മെന്റിലാ. കാലത്തിന്റെ ഒരു യവനിക എന്നൊക്കെ പറയണ മാതിരി അവര് ഡിവോഴ്സായി. ഡിവോഴ്സായിട്ട് വിത്തിൻ 1 ഇയർ അവൾ ഒറ്റയ്ക്ക് അവള് ജോലി ചെയ്ത് സമ്പാദിച്ച് അവളൊരു വീട് മേടിച്ചു. അപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരാണൊരുത്തൻ വിചാരിച്ച് നടക്കാത്ത കാര്യം ഒരു പെണ്ണൊരുത്തി ഒറ്റ കൊല്ലം കൊണ്ട് കഷ്ടപ്പെട്ട പെണ്ണ് നന്നായിട്ട് കഷ്ടപ്പെട്ടു, പക്ഷെ അവളത് നേടിയെടുത്തു എന്നുള്ളതാ. അപ്പൊ അതേപോലെ പല ആൾക്കാരുണ്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്താൻ കഴിവുള്ളവര്. അപ്പോ അവരുടെ അഭിപ്രായങ്ങൾ ആണുങ്ങൾ കേൾക്കണമെന്ന് വലിയ തെറ്റൊന്നുമില്ല. നമ്മളൊന്ന് ചിന്തിക്കണ എത്രയേ ഉള്ളൂ, നമ്മളാ കുടുംബത്തിന്റെ ഇതിന്റെ മര്യാദയ്ക്ക് പോകണം എന്നുള്ളതാ. നമ്മുടെ ഉമ്മറ് പറയണ മാതിരി ഞാനൊരു വികാര ജീവിയാണ് എന്ന് പറയണില്ലേ, സൗണ്ട് നോക്കണ്ട കേട്ടോ, ശരിയായിണ്ടാവില്ല. അപ്പോ ഞാൻ പറയുന്നത്, നമ്മള് വികാരത്തിന്റെ പുറത്ത് തുള്ളുന്നവരാ. പക്ഷേ ഈ അപ്പുറത്ത് നിൽക്കുന്ന ടീമുണ്ടല്ലോ, ഏത് സ്ത്രീകള്, അത് എന്റെ മമ്മി ആയിക്കോട്ടെ, എന്റെ ചേച്ചിമാരായിക്കോട്ടെ, എന്റെ ഭാര്യ ആയിക്കോട്ടെ, അവർക്ക് കറക്റ്റായിട്ട് അറിയാം ദൈവം അങ്ങനെ അവർ സൃഷ്ടിച്ചു വെച്ചേക്കണത്. അതായത് കറക്റ്റ് സമയത്ത് അവിടെ നോക്കിയിട്ട് കുത്തണ്ടേന്നുള്ളത് കറക്റ്റാണ്. പണ്ട് കാലത്ത് സ്ത്രീകൾ ഒരുപാട് അടിച്ചമർത്തപ്പെട്ട സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഈ പറഞ്ഞ സ്ത്രീ സ്വാശീകരണം ആവശ്യമായിരുന്നു. അതിന്റെ പേരിൽ നമ്മളത് ചെയ്തു. അപ്പൊ അവര് സ്റ്റിൽ നമ്മൾ എല്ലാ റെസ്പെക്റ്റും കൊടുത്തു വരണം, അത് വേണം അവർക്ക് തീർച്ചയായിട്ടും. ഇപ്പോഴും പല ആണുങ്ങളും പെണ്ണുങ്ങളുടെ മേത്ത് ദേഹോപദ്രവം ഏൽപ്പിക്കുന്നുണ്ട്. ശാരീരികമായിട്ട് കഴിവ് നമുക്ക് തന്നെയാ, പക്ഷെ മെന്റലി ബോൾഡ് ആയിട്ടുള്ളത് പെണ്ണുങ്ങളാ. അപ്പോ അങ്ങനത്തെ ആൾക്കാർക്ക് ഇപ്പോഴും പെണ്ണുങ്ങളെ ദുരുപയോഗം ചെയ്യുന്നവരും ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ലാന്ന് പറയണമെന്നില്ല നമ്മള്. അവർക്കൊക്കെ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ വനിതാ കമ്മീഷൻ വേണം. അതേപോലെ തന്നെ ഒരു പുരുഷ കമ്മീഷനും കൂടി ഉണ്ടെങ്കിൽ നന്നായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല കുടുംബങ്ങളിലും പല ആണുങ്ങളും ഒരുപാട് ഇപ്പൊ നമ്മളെ വിളിച്ചു പറഞ്ഞ എനിക്കറിയാവുന്ന കേസുകളൊക്കെ ഉണ്ട് ഒരുപാട്. ഇഷ്ടമില്ലാത്ത കല്യാണം കഴിഞ്ഞതിന്റെ പേരിൽ അങ്ങനെ പോണതും ഇങ്ങനെ പോണതും പല പല കേസുകളൊക്കെ ഉണ്ടാവും. പേരൻസിന് നിർബന്ധപ്രകാരം കെട്ടിയതും അങ്ങനെ കുറെ ഉണ്ട്. അപ്പോ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്ന് നടക്കുമ്പോ ഇതൊക്കെയും പറയാനായിട്ട് ആണുങ്ങൾക്കും ഒരു വേദി ഉണ്ടാവണത് നല്ലതാണ്. കാരണം ഈക്വലൻസി, അവര് വലുതായി. ഇപ്പോഴത്തെ ഇത് കാലഘട്ടത്തില് അന്നത്തെ സ്ത്രീ സ്വാസ്ഥീകരണം എന്ന് പറഞ്ഞ മാതിരി ഇപ്പൊ പുരുഷ സ്വാസ്ഥീകരണം കൂടി വേണ്ട സമയമാണ് ഇപ്പോ. അപ്പൊ അത് കാരണം കൊണ്ട് വേണം. കാരണം ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, ഞാൻ വണ്ടടിച്ച നിയമം അത്. അതായത് ഒരു പെണ്ണിനെ 3 മിനിറ്റിൽ കൂടുതലായിട്ട് നോക്കി കഴിഞ്ഞാല് കേസാവും. അതായത് ഒരു പെണ്ണ് ഡ്രസ് ചെയ്ത് വരുന്നു, ചിലപ്പോ അല്പവസ്ത്രമായിരിക്കും, അല്ലെങ്കിൽ ഫുള്ള് വസ്ത്രം എന്താണെങ്കിലും നമ്മളൊന്ന് നോക്കി, ചിലപ്പോ നമ്മൾ നോക്കി നിന്നിട്ട് നമ്മുടെ മൂഡ് ചിലപ്പോ വേറെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളിങ്ങനെ നോക്കി നിൽക്കും. എനിക്ക് പലപ്പോഴും പറ്റാറുണ്ട് അങ്ങനെ. നമ്മളിങ്ങനെ ഇങ്ങനെ എവിടേക്കെങ്കിലും നോക്കി നിന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വേറെ ചിന്തിച്ചിട്ട് നമ്മുടെ അങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അത് 3 മിനിറ്റ് ഇപ്പൊ 5-6 മിനിറ്റൊക്കെ ആവും. അതിന്റെ പേരിൽ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. അപ്പൊ അതേപോലെ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ 3 മിനിറ്റിൽ കൂടുതൽ ഞങ്ങളെയും നോക്കണ്ട. നമ്മൾ ചെറുപ്പത്തില് സ്കൂളിൽ കണ്ടല്ലേ, നേഴ്സറിയില് തല്ലൂർന്ന പരിപാടി, ആ ലെവലിൽ തന്നെയാണിത്. അത്രയുള്ളതിന്റെ കാര്യം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യത്തില് തെറ്റാണെന്ന് വെച്ചെങ്കിൽ ഇപ്പൊ നമുക്ക് വീട്ടിൽ നിന്ന് ഇങ്ങനെ പറയാൻ വേണ്ടോ, ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊന്നല്ല, അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ നിങ്ങൾ തിരുത്തണം. കാരണം നമ്മൾക്ക് നമ്മുടെ ഒരു അവലോകനം നമ്മൾ പറയാണ്, നമ്മുടെ അഭിപ്രായം. അപ്പൊ ഇത് തെറ്റാണെന്ന് വെച്ചെങ്കിൽ കണകുണ പറയരുത്. ഞാൻ മുന്നേ പറഞ്ഞ മാതിരി നമ്മളെ മാന്യമായിട്ട് നമുക്കൊന്ന് പറഞ്ഞു തന്നാൽ നമുക്ക് തിരുത്താൻ നമ്മൾ തയ്യാറാണ് ട്ടാ. അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ശരി എന്നാ, ബൈ.